വിദ്യാഭ്യാസ ജീവിതത്തിലെ ദൈർഘ്യമേറിയതും അതിപ്രധാനവുമായ കാലഘട്ടത്തിന് വിട നൽകിക്കൊണ്ട് ഈ അധ്യയന വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷകൾക്ക് സമാപനമായി. ഉള്ളം വിങ്ങുന്ന നിറചിരിയോടെയാണ് വിദ്യാർത്ഥികൾ തങ്ങളുടെ പ്രിയപ്പെട്ട വിദ്യാലയത്തിന്റെ പടികളിറങ്ങിയത്.
സംസ്ഥാനത്ത് നാല് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി നൂറ്റി നാൽപ്പത്തിരണ്ട് വിദ്യാർത്ഥികളാണ് എസ് എസ് എൽ സി പരീക്ഷ എഴുതിയത്. പരീക്ഷകളിൽ കണക്കായിരുന്നു കുട്ടികളെ ഏറെ വെള്ളം കുടിപ്പിച്ചത്. എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് പ്രതീക്ഷിച്ചിരുന്ന കുട്ടികളിൽ ഏറെ പേരെ നിരാശയിലാഴ്ത്തിയിരിക്കുകയാണ് കണക്ക് പരീക്ഷയെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു.
മാത്സും ഇംഗ്ലീഷ് കുറച്ച് ഗ്രാമറും കുറച്ച് ബുദ്ധിമുട്ടായി. പിന്നെയൊന്നും കുഴപ്പമുണ്ടായില്ല, വേറെ ഒന്നും എളുപ്പമാണ്. മാത്സ് ആണ് കുറച്ച് കുറച്ചും കൂടി ടഫായത്. ഭയങ്കര കരച്ചിലായിരുന്നു ഞങ്ങൾ, ഒട്ടും ചെയ്യാൻ പറ്റാത്ത കാരണം കുട്ടികൾക്ക് ചെയ്തും തീർന്നില്ല, അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടായിരുന്നു. വളരെ ബുദ്ധിമുട്ടായി. എ പ്ലസിനെ ബാധിക്കുന്നുള്ള പേടിയുണ്ട്.
ഇംഗ്ലീഷും ബുദ്ധിമുട്ടായിരുന്നു. ഇവയൊഴിവാക്കിയാൽ ഇത്തവണത്തെ എസ് എസ് എൽ സി പരീക്ഷ പൊതുവെ എളുപ്പമായിരുന്നുവെന്നാണ് വിലയിരുത്തൽ. സ്കൂൾ അധികൃതരും പോലീസും നൽകിയിരുന്ന കർശന നിർദ്ദേശങ്ങളെ തുടർന്ന് വിടവാങ്ങൽ ആഘോഷങ്ങൾ അതിരുകടന്നില്ല. പല വിദ്യാലയങ്ങളും രക്ഷിതാക്കളോട് കുട്ടികളെ കൂട്ടിക്കൊണ്ടുപോകാൻ നിർദ്ദേശിച്ചതനുസരിച്ച് രക്ഷിതാക്കൾ സമാപന ദിവസം സ്കൂളിലെത്തിയിരുന്നു. വർണ്ണപ്പൊടികൾ പരസ്പരം വാരിപ്പൂശിയും വസ്ത്രങ്ങളിൽ സ്കെച്ചുകൊണ്ടും മറ്റും സന്ദേശങ്ങൾ എഴുതിയും ആഹ്ലാദാരവങ്ങൾ മുഴക്കിയും കുട്ടികൾ വിടവാങ്ങലിന് കൊഴുപ്പേകി.
പത്താം ക്ലാസ് കഴിയാണ്, ഞങ്ങളുടെ സ്കൂൾ ലൈഫ് ഇവിടെ തീരാണ്. നല്ല വിഷമമുണ്ട്, എല്ലാവരും മിസ് ചെയ്യും നല്ലോണം. പരീക്ഷ നന്നായി അടിച്ചു പൊളിച്ച് എഴുതിയിട്ടുണ്ട് ഞങ്ങൾ.
ആ എക്സാം ഒക്കെ കുഴപ്പമില്ല, വിചാരിച്ചത്ര ടഫ് ഒന്നും ഉണ്ടായിരുന്നില്ല, കുഴപ്പമില്ലാണ്ടൊക്കെ എഴുതി.
ആ പരീക്ഷ അടിപൊളിയായി, ഫുൾ എ പ്ലസ് കിട്ടുമെന്ന് വിചാരിക്കണു. ഇനി റിസൾട്ട് വരുമ്പോൾ. മാത്സ് ആയിരുന്നു ടഫ്,
കുഴപ്പമുണ്ടായിരുന്നില്ല പരീക്ഷകളൊക്കെ. പിന്നെ ടെൻത്ത് സൂപ്പറായിരുന്നു.
പൊളിയായിരുന്നു. ടെൻത്ത് ഇത്രയ്ക്ക് പൊളി തീരെ പ്രതീക്ഷയില്ല. ശരിക്കും എല്ലാവരും മിസ് ചെയ്യും, കാരണം ഇത്രയ്ക്ക് എൻജോയ് ചെയ്തിരിക്കാൻ ചെയ്തിട്ടില്ല ഞങ്ങള്.
വിടപറയലിന്റെ വികാര തീവ്രതയാൽ കണ്ണു നിറഞ്ഞവരും അധ്യാപകരോടൊപ്പവും അല്ലാതെയും സെൽഫി എടുക്കുന്നവരും വേറിട്ട കാഴ്ചകളായി. Facebook ഉം വാട്സാപ്പ് ഗ്രൂപ്പുകളും വിടവാങ്ങലിന്റെ അകലം ഇല്ലാതാക്കുമെന്ന ആശ്വാസത്തിലായിരുന്നു പരീക്ഷ കഴിഞ്ഞ് പിരിയുന്ന ഓരോ വിദ്യാർത്ഥിക്കും. T C V news, Thrissur.